കോട്ടയം ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു രണ്ടാം വാർഡ് മെമ്പർ ജിഷാപി ഉദ്ഘാടനം ചെയ്തു ആറു വയസ് വരെ കഴിയുന്നതും പരമാവധി കുട്ടികളെ അംഗൻവാടിയിൽ തന്നെ കൊണ്ടു നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഉദ്ദേശം കാരണം മക്കൾ അവരെ കൈ അച്ഛരെല്ലാം കൈയെല്ലാം വളർന്നു വരുന്ന പ്രായത്തിൽ തന്നെ ചെറിയ വയസ്സിൽ മറ്റുള്ള സ്കൂൾ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അവരെ മൂന്നിര നാല് വയസ്സിൽ അവർ ഇംഗ്ലീഷ് പഠിച്ചോ അവരെ എഴുതുന്നതോ അതെല്ലാം വിദ്യാഭ്യാസം നമ്മൾ കളിച്ചുകൊണ്ട് കളിയിലൂടെ ചിരിച്ച് വളർന്ന് കളിച്ച് വേണം നമ്മളെ മക്കൾ വളരാൻ വേണ്ടിയിട്ട് അംഗൻവാടിയിൽ എല്ലാ വിധത്തിലുള്ള നല്ല പോഷകാഹാരങ്ങൾ തന്നെയാണ് കൊടുത്തുകൊണ്ടാണ് നമ്മളെ മക്കൾ വളരുന്നത് അവർക്കും കളിക്കുന്നതിനും അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് എല്ലാം മാസാ മാസം തൂക്കം നോക്കിയിട്ടും എല്ലാം നമ്മൾ അങ്കൻ പാടിയത് നമ്മൾ മറ്റൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കൊണ്ടുപോയി ചേർത്ത് കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂല അപ്പോൾ എല്ലാ രക്ഷിതാക്കളും മക്കളെ പരമാവധി കഴിയുന്നതും ഒരു നാലര അഞ്ച് ആറ് വയസ്സു വരെയാണ് പറയുന്നത് നിന്ന് ആറ് വയസ്സെത്തി പോകുമ്പോൾ സർക്കാർ തന്നെ നല്ലൊരു സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുത്തുകൊണ്ടാണ് നമ്മളെ മക്കളും ആ ഒരു രീതിയിലേക്ക് നമ്മളെ അമ്മമാരും ഈ ഒരു പ്രവേശനോത്സവത്തിൽ നമുക്ക് പറയാനുള്ളത് ചന്ദ്രമതി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായി പുതിയ വിദ്യാർത്ഥികൾക്ക് മധുരവും നോട്ട് ബുക്കുകളും വിതരണം ചെയ്തു സമഗ്ര